നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിർബന്ധമായിട്ട് ചെയ്തിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കോഴ്സാണ് Speakeazy English Academy ഇരുപത് കോഡുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇംഗ്ലീഷ് പരിശീലനം. ഞാനിത് ഇത്രയും സീരിയസ് ആയിട്ട് നിങ്ങളോട് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ഗ്രാമറൊക്കെ ബേസ് ചെയ്തുകൊണ്ടുള്ളൊരു സാധാരണ ഇംഗ്ലീഷ് പരിശീലനമാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ എനിക്കുറപ്പാണ് നമ്മൾ അധികം വൈകാതെ ആ കോഴ്സ് അവിടെ ഡ്രോപ്പ് ചെയ്യും. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ ഒരു ഗ്രാമർ രീതിയിലുള്ള ഇംഗ്ലീഷ് പഠനം അത് വളരെ ബോറിംഗ് ആണ്. മാത്രമല്ല നമുക്കിത് ഓർത്തു വെക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുമാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തോളമായിട്ട് നമ്മൾ വളരെ കോൺഫിഡൻസോട് കൂടി പറയുന്നൊരു കാര്യമാണ്, സ്പീക്ക് ഈസിയുടെ ഈ ഇരുപത് കോഡിലൂടെ നിങ്ങൾ ഇംഗ്ലീഷ് പഠനം നടത്തിയിട്ട് റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ റീഫണ്ട് നൽകുന്നുള്ളത്. അപ്പോൾ ഇത്രയും കോൺഫിഡൻസോട് കൂടി ഈ പതിനഞ്ച് വർഷത്തോളം നമുക്കിത് പറയാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ഇന്ന് നിലവിലുള്ള മെത്തേഡിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് അത് ഈ ഒരു കോഡ് ബേസ്ഡ് ഇംഗ്ലീഷ് പരിശീലനമാണ്. മറ്റു പ്രത്യേകതകൾ എന്ന് പറയുന്നത് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ചെയ്യാം, ഓഫ്ലൈനായിട്ട് നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ സംസാരിപ്പിക്കാൻ വേണ്ടി, നിങ്ങളുടെ മിസ്റ്റേക്കുകൾ തിരുത്തി തരാൻ വേണ്ടി നിങ്ങളുടെ കൂടെ ഒരു പേഴ്സണൽ ട്രെയിനർ ഉണ്ടായിരിക്കും. സോ നമുക്ക് തീരുമാനമെടുക്കാം, ഇനിയും നമ്മുടെ ഫ്യൂച്ചർ നമ്മൾ ഗ്രാമർ പഠിച്ചുകൊണ്ട് വേസ്റ്റ് ആക്കണം. So if you are interested, contact and enroll now.